ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു DIY, നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ ഒരു എന്താ പറയാ, നമ്മുടെ ബാത്ത് പൗഡർ ആണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതിലേറെ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഇത് 3 സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കടലമാവ് നല്ല ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവിലൊക്കെ നമുക്ക് വ്യത്യാസങ്ങൾ വരുത്താം കേട്ടോ. അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം എത്ര എടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് 3 സ്പൂണ് കടലമാവ് എടുത്തു. അതിനുശേഷം ഞാൻ എടുക്കുന്നത് 3 സ്പൂണ് ഗോതമ്പ് പൊടി കൂടിയാണ് കേട്ടോ. ഇപ്പൊ ഇത് നമുക്ക് ഒരു പാത്രത്തിൽ തന്നെ ഇങ്ങനെ ആക്കി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ഒരാഴ്ചയോളം യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾ അതിനെ മാത്രം അളവ് എടുക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ കുറച്ചൊരു അളവ് എടുത്തിട്ടുള്ളൂ, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനൊക്കെ ഉള്ള അളവ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കൂടുതൽ അളവിലാക്കിയിട്ട് ഒരു ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ ഗോതമ്പ് പൊടി കൂടി ഒരു 3 സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള ഒരു 2 കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പൊ അതാണ് ഇതിലെ മെയിൻ ആയിട്ട് നമുക്ക് നല്ല ഒരു നിറം കൊടുക്കാനായിട്ട് നമ്മളെ ഏറ്റവും സഹായിക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി തേക്കുന്നതിലൂടെ നമുക്ക് സൺ ടാൻ വരില്ല. അത് മാത്രമല്ല ഡെയിലി വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് ആണ് വരുന്നത്. നമ്മൾ പിന്നീട് നമ്മൾ എപ്പോഴും നമ്മൾ ഇത് ഈ ഒരു ബാത്ത് പൗഡർ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ഈ ഒരു മസാജ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു പാക്ക് നമുക്ക് ബോഡിയിൽ ഇടേണ്ട, അങ്ങനെ പ്രത്യേകിച്ചൊരു ആവശ്യമൊന്നും വരില്ല കേട്ടോ. അതിനുശേഷം ഞാനൊരു 3 സ്പൂണ് പാൽപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. നമ്മുടെ പാലിൻ്റെ പൊടിയില്ലേ, അപ്പോൾ പാൽപ്പൊടി വാങ്ങിച്ചത് അതുകൂടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഇപ്പം ഇതും കൂടി ആഡ് ചെയ്യാൻ നേരത്ത് നമുക്ക് നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുകൂടി കാണിക്കുന്നത്. പിന്നെ ഞാൻ ഇടുന്നത് 1 സ്പൂൺ മഞ്ഞപ്പൊടി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ നിങ്ങൾക്ക് ഇത് എടുത്ത് വെക്കാം. പിന്നെ മഞ്ഞപ്പൊടിയുടെ അളവ് വളരെ കൂടണ്ട. അപ്പോൾ ആ ഒരു ടിൻറ്റ് നമുക്ക് അങ്ങനെ മഞ്ഞ കളർ കൂടുതൽ എടുത്ത് കാണിക്കും. അപ്പോൾ അതത്ര നല്ലതായിരിക്കില്ല. ഒരു കുറച്ച് മാത്രം ആവണമെങ്കിൽ നമുക്കതൊരു നല്ല നമുക്കത് ഇട്ടതായിട്ട് തോന്നൂല്ല. അതായത് നമ്മൾ മഞ്ഞപ്പൊടി വേറെ ആയിട്ട് കാണിക്കൂല, എന്നാൽ നല്ലത് വൃത്തിയായിട്ട് നമ്മുടെ സ്കിന്നിന് നല്ല നിറം, ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതുകൂടി എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് നമ്മൾ ഇതുവരെ നമ്മളത് കാണിച്ചിട്ടില്ല. അപ്പോൾ പിന്നീട് നമുക്ക് ഏറ്റവും ഗുണം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മുടെ കുക്കുംബറിൻ്റെ പൾപ്പാണ് കേട്ടോ. നമ്മൾ കുക്കുംബർ അടിക്കില്ലേ, നമ്മുടെ സാലഡ് കുക്കുംബർ ഇല്ലേ, കക്കരിക്ക, നമ്മൾ കീര എന്നൊക്കെ പറയില്ലേ, ആ ഒരു കക്കരിക്ക നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട്, അതൊന്നും ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, മിക്സിയിൽ അടിക്കലൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ. അതിൻ്റെ ജ്യൂസ് അല്ല കേട്ടോ, ഇതിൻ്റെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് കക്കരിക്ക മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ അങ്ങ് എടുത്തതാണ്. അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമ്മൾ അരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത് നമുക്കൊരു 1-2 സ്പൂണ് നമുക്ക് ഇത് കൂടി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൽ ചേർക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത്, നമുക്ക് നല്ല ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യണം. അതിനുശേഷം ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ കുക്കുംബറിൻ്റെ ഒരു 2 സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു വെള്ളം ഇതിലോട്ട് ചേർക്കേണ്ടതായിട്ട് വരും കേട്ടോ, ഇത് മിക്സ് ആവാനായിട്ട്. കാരണം അത്രമാത്രം പൊടിയുണ്ടല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ അളവ് ഇപ്പോൾ കുക്കുംബറിൻ്റെ ജ്യൂസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്ര നമ്മൾ വെള്ളം ആഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പം പിന്നെ നല്ല ഡ്രൈ സ്കിന്നറാണെങ്കിൽ എന്തായാലും ഒരു സ്പൂൺ ഓയിൽ, കോക്കനട്ട് ഓയിൽ ചേർക്കണം എന്ന് നിർബന്ധമാണ്. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ എല്ലാം ഇപ്പം ഞാൻ 3 സ്പൂണാണല്ലേ അളവെടുത്തത്. പക്ഷേ നിങ്ങൾക്ക് നല്ല ഡ്രൈ സ്കിന്നറാണെന്നുണ്ടെങ്കിൽ ഈ കടലപ്പൊടി 3 സ്പൂൺ എടുക്കണം എന്നില്ല കേട്ടോ. അത് 1 സ്പൂൺ എടുത്താലും മതി, 1-ഓ 2-ഓ സ്പൂൺ എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഓയിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ ഒഴിച്ചാൽ മതി കേട്ടോ, നല്ല ഡ്രൈ സ്കിന്നുകാർ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട്, അതായത് ഇങ്ങനെയല്ല, വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ ഈ ഒരു പൊടി മാത്രമാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഈ കുക്കുംബർ ജ്യൂസും, അപ്പോൾ നമ്മൾ ഈ കുക്കുംബർ ടോണറൊക്കെ ഉണ്ടാക്കില്ലേ, ആ സമയത്ത് അതിൻ്റെ ആ ഒരു ബാക്കി വരുന്ന ആ ഒരു പൾപ്പില്ലേ, അത് ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചാലും മതി കേട്ടോ. ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെയൊക്കെ അതിരിക്കും നമ്മൾ കുക്കുംബർ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതെടുത്താൽ മതി. പിന്നെ ഈ കുക്കുംബർ ജ്യൂസും അതേപോലെ തന്നെ വെള്ളമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ ഇത് എടുക്കുമല്ലോ, ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്, അതായത് നമുക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന രീതിയിൽ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യം കൂടിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഓയിൽ. ഇത് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ വീട്ടിലും കിട്ടണ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ, അതായത് നമ്മുടെ ഈ ഒരു golden oil നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ എണ്ണകളൊന്നും യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതിന് വലിയ പണിയൊന്നുമില്ല. ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഈ വെളിച്ചെണ്ണയുടെ ഈ മഞ്ഞപ്പൊടിയും ഇട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വിധവും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ഈ ഒരു ഓയിൽ തേച്ചിട്ട് അതിനുശേഷം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഈ ഒരു പാക്ക് ബോഡി ഫുൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. മുഖത്തും ഒക്കെ കുരു വരുമോന്ന് നോക്കണം കേട്ടോ. നമ്മളിതിൽ പാലിൻ്റെ പൊടി പാൽപ്പൊടി നമ്മൾ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഓയിലി സ്കിന്നുകാർക്ക് മുഖത്ത് തേക്കുമ്പോൾ ചിലപ്പോൾ കുരു വരുമോന്ന് നോക്കണം. അങ്ങനെയുള്ളവർ പാൽപ്പൊടി മാറ്റിയിട്ട് നിങ്ങൾക്ക് തേക്കാം. പക്ഷെ പാൽപ്പൊടി കൂടി തേക്കുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് ബോഡി വാഷിന് മാത്രമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാൽപ്പൊടിയൊക്കെ ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ മുഖത്ത് നമ്മളത് ഒരു ദിവസം തേച്ചിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം സ്ഥിരം യൂസ് ചെയ്യണം കേട്ടോ, മുഖത്ത് മാത്രം. ബാക്കി പിന്നെ ശരീരത്തിൽ മുഴുവനും നമ്മളിത് തേച്ച് നിങ്ങൾക്കൊരു മിനിമം ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾക്കിത് തേച്ച് ഫുൾ ബോഡി നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റേലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും നല്ല റിസൾട്ടാണ് കിട്ടുക. ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് വരെ നിൽക്കാനൊക്കെ പറ്റും, പക്ഷേ നമ്മളൊക്കെ അത്രയൊന്നും സമയമില്ലാത്ത ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ നമ്മൾ ഈ പെട്ടെന്ന് തേച്ചിട്ട് പെട്ടെന്ന് അങ്ങ് വാഷ് ചെയ്ത് കളയുന്നതിനെക്കാട്ടിലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കൊരു 5 മിനിറ്റെങ്കിലും ഇത് വെച്ച് പിന്നീട് നിങ്ങൾ കുളിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതൊക്കെ നല്ല ഡ്രൈ സ്കിന്നർ ആണെന്നുണ്ടെങ്കിൽ കുളിച്ചതിന് ശേഷം നമ്മളൊന്ന് എന്തെങ്കിലും ഒരു ബോഡി ലോഷനോ മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഒന്ന് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നല്ലൊരു റിസൾട്ടിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ ഒരു golden oil apply ചെയ്തതിന് ശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങൾ ഇതിട്ട് കുളിക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു 7 ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഈ സൺ ടാൻ മാറാൻ മാത്രമല്ല, നമുക്ക് ഒരു പെർമനൻറ്റ് ഗ്ലോ, നമ്മുടെ ഫുൾ ബോഡിക്ക് ഒരു പെർമനൻറ്റ് ഗ്ലോ കിട്ടാൻ തന്നെ ഇത് സഹായിക്കും. നിങ്ങളൊരു 7 ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കണ്ടു തുടങ്ങും. അപ്പം നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വ്യത്യാസം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. നിങ്ങൾക്കിത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞാനിങ്ങനെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ടുള്ള ടിപ്സാണ്, ബ്യൂട്ടി ടിപ്സാണ് കൂടുതൽ പറയാറ്. പിന്നെ അതേപോലെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ചില റിവ്യൂസും ആണ് പറയാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.